Kerala ത്തിലെ ചർച്ചാ വിഷയം എമ്പുരാനാണ്. എമ്പുരാന് റീസെൻസറിങ്ങും പുതിയ സെൻസർ കട്ടും വരാൻ പോവുകയാണ് എന്നൊരു വാർത്തയുണ്ട്. അതിതുവരെ തീരുമാനമായിട്ടില്ല. അതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് ഒരു അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അറിയിപ്പ് വരാതെ അതിന് കൺഫേമായ വാർത്ത എന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ഒരു സെൻസർ കട്ട് വരാൻ പോവുകയാണ് എന്നാണ് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ അതിന് തീരുമാനമെടുത്തു എന്ന് പറഞ്ഞ് അതിനെ കുറച്ചുകൂടി മയപ്പെടുത്താനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായാലും കാരണം സംഘപരിവാറിൻ്റെ ശക്തമായ ആക്രമണമാണ്. അവർക്ക് അത്ര സഹിക്കാൻ പറ്റിയിട്ടില്ല അത്. ഇപ്പോൾ ഈ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വേറൊരു പോയിന്റ് പറയുന്നുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടേണ്ട പോയിന്റാണ്. നമ്മുടെ സംസ്ഥാനത്തിനെ താറ് താറടിച്ച് കാണിക്കാൻ സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള പ്രൊപ്പഗൻഡയായിട്ട് ഒരു സിനിമ കുറച്ച് വർഷം മുമ്പ്, കുറച്ച് അധികമായിട്ടില്ല, ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള സ്റ്റോറി എന്നാണ് പേര്. പച്ചക്കള്ളം മാത്രം തിരക്കഥാ രൂപത്തിൽ എഴുതി സിനിമയാക്കിയ ഒരു ഒരു ചലച്ചിത്രം പച്ചക്കള്ളം. അത് നൂറ് ശതമാനം പച്ചക്കള്ളമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ആ സിനിമയ്ക്കകത്തില്ലാത്ത സെൻസർ കട്ട് എന്തിനാണ് EMPURAAN എന്ന ചോദ്യമാണ് മന്ത്രി വി ശിവൻകുട്ടി ചോദിക്കുന്നത്. വളരെ സുപ്രധാനമായ ചോദ്യമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട ചോദ്യമാണ്. അതിൽ മന്ത്രി പറയുന്ന കാര്യം എങ്ങനെയാണ്? Kerala ത്തെ അപകീർത്തിപ്പെടുത്തും വിധം അവതരിപ്പിക്കപ്പെട്ട ദ കേരള സ്റ്റോറി'ക്ക് ഇല്ലാത്ത സെൻസർ കട്ട് എമ്പുരാന് എന്തിന്? ഗുജറാത്ത് കലാപവും ഗോധ്ര സംഭവവും ഒക്കെ ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് ഏത് തുണി കൊണ്ട് മറച്ചാലും ഏത് കത്രിക കൊണ്ട് മുറിച്ചാലും തലമുറകൾ കാണുകയും അറിയുകയും ചെയ്യും. സിനിമയുടെ ഉള്ളടക്കത്തിൻ്റെ പേരിൽ അഭിനേതാക്കൾക്കും സിനിമാ പ്രവർത്തകർക്കുമെതിരെ ഭീഷണി മുഴക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നത് മുൻ ചെയ്തികളെ ഭയക്കുന്നവരാണ്. തങ്ങൾക്ക് ഹിതകരമല്ലാത്തത് സെൻസർ ചെയ്യുമെന്ന ധാർഷ്ട്യം വ്യക്തമാക്കുന്നത് ഫാസിസ്റ്റ് മനോഭാവമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന് മൂലക്കല്ലാണ്. അത് തടയാനുള്ള ഏത് നടപടിയും എതിർക്കപ്പെടേണ്ടതാണ്. ഇത്രയും പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. എമ്പുരാനെതിരെ ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിൻ്റെ ഔദ്യോഗിക മുഖപത്രമായ ഓർഗനൈസർ വരെ ലേഖനം വന്നു. കൊച്ചു Kerala ത്തിൽ നിന്നുള്ള ഒരു വലിയ സിനിമ, ബാക്കിയുള്ള ബോളിവുഡ് സിനിമകളുടെ ലെവൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്ര ലെവലൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ വന്ന ഒരു സിനിമയ്ക്കെതിരെ ആർ എസ് എസിൻ്റെ മുഖപത്രത്തിന് ലേഖനം എഴുതേണ്ടി വന്നുവെങ്കിൽ ആ കൊള്ളേണ്ടിടത്ത് അത് കൊണ്ടു. അതുകൊണ്ട് തന്നെയാണ് വി എസ് ശിവൻകുട്ടിയുടെ ചോദ്യം പ്രസക്തമാകുന്നത്. കേരള സ്റ്റോറിക്കില്ലാത്ത എന്ത് കട്ടാണ് എമ്പുരാന് കട്ടാൻ പോകുന്നതെന്ന്. അത് സുപ്രധാനമായ ചോദ്യമാണ്. എന്തായാലും സെൻസർ കട്ട് വരാൻ പോകുന്നത് അടുത്ത ആഴ്ചയായിരിക്കും. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും, നാളെ ഞായറാഴ്ചയാണ്. തിങ്കളാഴ്ച ചൊവ്വാഴ്ച സെൻസർ ബോർഡിന് അവധിയാണ്. അതിനുശേഷം പിന്നെ ബുധനാഴ്ച സെൻസർ ചെയ്യാൻ പറ്റൂ. സെൻസറിങ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം വരാൻ സാധിക്കത്തില്ല. എന്തായാലും വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ആയിരിക്കും സിനിമയുടെ പുതിയ സെൻസർ കട്ട്, റീസെൻസർ ചെയ്ത പതിപ്പ് വരാൻ പോകുന്നത്. അതിനു മുൻപേ പ്രേക്ഷകർ എന്തായാലും പോയി കാണുക. കാണേണ്ട സിനിമയാണ്. നല്ല മികച്ചൊരു സിനിമാ അനുഭവമാണ് EMPURAAN. കേരള സ്റ്റോറിക്കില്ലാത്ത കട്ട് എന്തിന് EMPURAAN എന്ന ചോദ്യം അപ്പോഴും പ്രസക്തവുമാണ്.